എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ പൃഥ്വിരാജിനെ വാനോളം പ്രശംസിച്ച ഭാര്യയും നിർമ്മാതാവുമായ supriya menon. ചിത്രം ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചെന്ന ആശീർവാദ് സിനിമാസിന്റെ പോസ്റ്റർ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചുകൊണ്ടാണ് സുപ്രിയ പൃഥ്വിയെ അഭിനന്ദിച്ചത്. prithviraj ചരിത്രം കുറിക്കുന്നു, അഭിമാനം എന്നാണ് താരപത്നി കുറിച്ചത്. പൃഥ്വിരാജിനെതിരെ സൈബർ ആക്രമണം നേരിടുന്നതിനിടെയാണ് സുപ്രിയ അഭിനന്ദനവുമായി എത്തിയിരിക്കുന്നത്. നേരത്തെ പൃഥ്വിരാജിന് പിന്തുണയുമായി അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ രംഗത്തെത്തിയിരുന്നു. സുപ്രിയയ്ക്കും മല്ലിക സുകുമാരനുമെതിരെ നേരത്തെ ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ രംഗത്തെത്തിയിരുന്നു. supriya menon അർബൻ നക്സലാണെന്ന് ഗോപാലകൃഷ്ണൻ ആരോപിച്ചത്. എമ്പുരാൻ വിവാദത്തിൽ പ്രതികരിച്ച് കുറിപ്പെഴുതിയ മല്ലിക സുകുമാരൻ ആദ്യം മരുമകളെ നിലയ്ക്ക് നിർത്തണമെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞിരുന്നു. അതേസമയം എമ്പുരാൻ സിനിമയിൽ ഇരുപത്തിനാല് തിരുത്തുകളാണ്. പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ പേര് ബാബ ബജ്രംഗി മാറ്റി ബൽദേവ് എന്നാക്കി. വില്ലൻ കഥാപാത്രവുമായുള്ള സംഭാഷണങ്ങളിലും വെട്ടുണ്ട്. പൃഥ്വിരാജും പൃഥ്വിരാജിന്റെ അച്ഛൻ കഥാപാത്രവുമായുള്ള സംഭാഷണങ്ങളും ഒഴിവാക്കിയിട്ടുണ്ട്. എൻ ഐ കുറിച്ച് പറയുന്ന ഭാഗം മ്യൂട്ട് ചെയ്യുകയായിരുന്നു ഉണ്ടായത്. നന്ദിക്കാടിൽ നിന്ന് സുരേഷ് ഗോപിയുടെ പേര് ഒഴിവാക്കിയതിൽ ഉൾപ്പെടുന്നു. സ്ത്രീകൾക്കെതിരായ മുഴുവൻ അതിക്രമ സീനുകൾ സിനിമയിൽ നിന്ന് ഒഴിവാക്കി. മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ കടന്നുപോകുന്ന സീനടക്കം ഒഴിവാക്കിയതിൽ ഉൾപ്പെടുന്നുണ്ട്. റീ എഡിറ്റ് ചെയ്ത എമ്പുരാൻ ആസ്വാദനത്തെ പ്രതികൂലമായി ബാധിക്കില്ലെന്ന വിലയിരുത്തലിലാണ് അണിയറ പ്രവർത്തകർ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.